Hello friends, Manju's Talks-ലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് അംഗൻവാടി പാട്ടുകൾ കൂടെ നോക്കാം കേട്ടോ. അതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ നമുക്ക് അംഗൻവാടി ഇൻ്റർവ്യൂസൊക്കെ നടക്കുന്ന സമയമാണ്. ഒരു അംഗൻവാടി പാട്ടൊക്കെ പാടാൻ പറഞ്ഞാൽ നമുക്ക് പാടാലോ. അപ്പോൾ നമുക്ക് നോക്കിയാലോ, വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് ചെയ്തേക്കണേ, സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കും. ഓക്കെ, തുടങ്ങാം. നമ്മുടെ കുട്ടികളെ വളർത്തിയെടുക്കുമ്പോൾ നമ്മൾ കുഞ്ഞുനാളിൽ തന്നെ അവരുടെ മനസ്സിൽ സ്നേഹവും പരിഗണനയും ഒക്കെ കൊടുത്തുകൊണ്ട് വേണം വളർത്തിയെടുക്കാൻ. നമ്മളൊരു വീട് കെട്ടുമ്പോൾ എങ്ങനെയാണ് നമ്മൾ തറ സ്ട്രോങ് ആക്കില്ലേ? എത്ര സ്ട്രോങ് ആയി ചെയ്യണം അത്രയും സ്ട്രോങ് ആയി വീട് കെട്ടുമ്പോൾ നമ്മൾ തറ ചെയ്യാറുണ്ട്. എന്നാലേ ആ വീട് നല്ല സ്ട്രോങ് ആയിട്ട് നിലനിൽക്കുള്ളൂ അല്ലേ? അതേപോലെ തന്നെയാണ് കുഞ്ഞുങ്ങളുടെ മനസ്സിലും അവർക്ക് സ്നേഹത്തോടെയുള്ള ഉപദേശങ്ങളും സ്നേഹം നിറച്ചു കൊടുക്കുക മനസ്സിൽ. നമ്മൾ അപ്പോൾ അവർക്ക് വേണ്ടി കുറച്ച് സമയം കണ്ടെത്തുക. നമുക്ക് നൂറ് ടെൻഷനുകളുണ്ടാവും അല്ലേ? ഓരോ ജോലിയുടെ കാര്യങ്ങളായിട്ടും ചുറ്റുപാടുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മളെ ബാധിക്കുന്നതായിരിക്കും. പക്ഷേ മക്കൾ നമ്മുടെ അടുത്ത് വരുമ്പോൾ അവരോട് ദേഷ്യം കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർ നമ്മളിൽ നിന്ന് അകന്നു പോകാനേ സാധ്യതയുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ നൂറ് പ്രശ്നങ്ങൾക്കിടയിലും മക്കളെ ചേർത്ത് പിടിക്കാനും അവരോട് സ്നേഹത്തോടെ പെരുമാറാനും നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ തിരിച്ച് നമുക്ക് അതേപോലുള്ള സ്നേഹവും പരിഗണനയും കിട്ടും. ഓക്കെ, നമ്മുടെ വീടിനെ പറ്റി തന്നെ ആവട്ടെ ആദ്യത്തെ അംഗൻവാടി പാട്ട്. എന്തു നല്ല വീട്, ഞാൻ പിറന്ന വീട്, അച്ഛനുണ്ടു വീട്ടിൽ, സ്വർഗമാണു വീട്. എന്തു നല്ല വീട്, ഞാൻ പിറന്ന വീട്, അമ്മയുണ്ടു വീട്ടിൽ, സ്വർഗമാണു വീട്. ചേട്ടനുണ്ടു വീട്ടിൽ, ചേച്ചിയുണ്ടു വീട്ടിൽ, ഞങ്ങളൊന്നു ചേർന്നാൽ സ്വർഗമാണു വീട്. അടുത്ത പാട്ട് എന്തിനെ പറ്റിയാണെന്ന് അറിയണ്ടേ? കുട്ടികൾക്കെല്ലാം ഇഷ്ടമുള്ള പപ്പടത്തെ പറ്റിയിട്ടാണ് കേട്ടോ. ഡം ഡം പപ്പടം, പടപടം പപ്പടം, അപ്പുറം ഇപ്പുറം ഒരുപോലെ പപ്പടം. ഡം ഡം പപ്പടം, പടപടം പപ്പടം, അപ്പുറം ഇപ്പുറം ഒരുപോലെ പപ്പടം. കണ്ണുള്ള പപ്പടം, കവിളുള്ള പപ്പടം, എണ്ണയിൽ കളകളം പാടുന്ന പപ്പടം. ഡം ഡം പപ്പടം, പടപടം പപ്പടം, അപ്പുറം ഇപ്പുറം ഒരുപോലെ പപ്പടം.
അയ്യയ്യോ വീണുപോയി പൊടി പൊടി പപ്പടം, അയ്യയ്യോ വീണുപോയി പൊടി പൊടി പപ്പടം, ഡം ഡം പപ്പടം പടപടം പപ്പടം, അപ്പുറം ഇപ്പുറം ഒരുപോലെ പപ്പടം. കണ്ണുള്ള പപ്പടം കവിളുള്ള പപ്പടം, എണ്ണയിൽ കളകളം പാടുന്ന പപ്പടം. കണ്ണുള്ള പപ്പടം കവിളുള്ള പപ്പടം, എണ്ണയിൽ കളകളം പാടുന്ന പപ്പടം. അയ്യയ്യോ വീണുപോയി പടപടം പപ്പടം, അയ്യയ്യോ വീണുപോയി പടപടം പപ്പടം, ഡം ഡം പപ്പടം പടപടം പപ്പടം, എണ്ണയിൽ കളകളം പാടുന്ന പപ്പടം.
അടുത്ത പാട്ട് ഒരു കാക്കയുടെയും കുഞ്ഞിൻ്റെയും കൂടെയുള്ള സംഭാഷണമാണ് കേട്ടോ. ഒരു കുട്ടി എന്ത് ചെയ്യും, ഒരു നെയ്യപ്പവുമായിട്ട് പോയിട്ട് മരക്കൊമ്പിലിരിക്കുന്ന കാക്കയുടെ അടുത്ത് അതിൻ്റെ കുഞ്ഞിനെ പറ്റി ചോദിക്കുകയാണ്. അപ്പോൾ കാക്ക കുഞ്ഞിൻ്റെ കയ്യിൽ നിന്നും നെയ്യപ്പം തട്ടിപ്പറിച്ച് കൊണ്ടുപോകുന്നൊരു പാട്ടാണിത് കേട്ടോ. ഓക്കെ, തുടങ്ങാം.
കാക്കേ കാക്കേ കൂടിവിടി, കൂട്ടിനകത്തൊരു കുഞ്ഞില്ലേ, കുഞ്ഞിനു തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞു കിടന്നു കരഞ്ഞിടും. കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം? ഇല്ല തരില്ലേ നെയ്യപ്പം, അയ്യോ കാക്കേ പറ്റിച്ചേ.
അപ്പോൾ ഫ്രണ്ട്സ്, അംഗൻവാടിയുടെ ഇൻ്റർവ്യൂസൊക്കെ നടക്കുന്ന സമയമാണ്. നിങ്ങൾക്ക് ഈ മൂന്ന് പാട്ടും പ്രയോജനപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വാസത്തിൽ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി വരുന്നതിന് ഓക്കെ, ബായ്.